നിങ്ങൾ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയിട്ടില്ല, ഓഗസ്റ്റ് പതിനഞ്ചല്ല അത് ആപത്ത് പതിനഞ്ചാണെന്ന് പറഞ്ഞ് ഇവിടെ സമരം നടത്തിയൊക്കെ നിങ്ങൾ മറന്നുപോയ Anilkumar എ. നിങ്ങൾ ചരിത്രം വായിച്ചിട്ടില്ലേ? ചരിത്രം വായിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളെ ഞാൻ ഒരു കാര്യം കൂടി ഓർമ്മിപ്പിക്കുക. ഇവിടെ Sandeep Varier ഇരിപ്പുണ്ടല്ലോ. Sandeep വാര്യർക്കെതിരെ നിങ്ങളുടെ എം വി ഗോവിന്ദ കേസിന് പോകുന്നൊക്കെ പറഞ്ഞിട്ട് എന്തായി? ദേശാഭിമാനി പത്രം തുടങ്ങിയത് ബ്രിട്ടീഷുകാരുടെ കയ്യും കാലും മാത്രമല്ല ഒരുപാട് കാര്യങ്ങൾ തിരുമ്മിക്കൊടുത്തിട്ടാണ് എന്നുള്ള കാര്യം ചരിത്രമാണ് Anilkumar എ. നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ട് ഞാനിത് പറയുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്റെ പേരിൽ കൊണ്ട് കേസ് കൊടുത്തോളൂ. ദേശാഭിമാനി പത്രം ബ്രിട്ടീഷുകാരുടെ ദയയിൽ മാത്രം നിങ്ങൾ തുടങ്ങിയതാണ്.
ശരി ശരി ശരി
ഇന്ത്യയിലെ മറ്റ് പത്രങ്ങൾ മുഴുവൻ നിന്നു പോകുന്ന സമയത്ത് നിങ്ങൾക്ക് മാത്രം ദേശാഭിമാനി എന്ന് പറയുന്ന ഒരു പത്രം തുടങ്ങാനുള്ള ഒരു അവസരം കിട്ടിയെന്നുണ്ടെങ്കിൽ ആ അവസരം എന്ന് പറയുന്നത് നിങ്ങൾ തിരുമ്മി കൊടുത്തതിന്റെ ഫലമായിട്ട് മാത്രം നിങ്ങൾക്ക് കിട്ടിയതാണ്. അത് മാത്രമാണോ? നിങ്ങൾ ബ്രിട്ടീഷുകാർക്ക് മുമ്പിൽ അവർക്ക് എന്റർടൈൻമെന്റിന് വേണ്ടിയിട്ട് ക്യാമറ കളിപ്പിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ വിദ്യാർത്ഥി സഹാക്കളെ കൊണ്ടുകൊടുക്കാം എന്ന് പറഞ്ഞതിന്റെ കമ്മ്യൂണിക്കേഷൻ വരെ ഇന്ന് ലഭ്യമാണ് Anilkumar എ.
ശരി ശരി.
അതുകൊണ്ട് നിങ്ങൾ ചരിത്രമൊന്നും കൂടുതൽ ഓർമ്മിപ്പിക്കരുത്.
ഒരു ചർച്ചയില് ചർച്ചയില് അന്തസ്സില്ലാത്ത വർത്താനം പറയുന്നവരെ ചർച്ചയ്ക്ക് വിളിക്കരുത്.
നിങ്ങളെക്കാളും നാറിയ ചരിത്രമുള്ള ഒരു സംഘടനയും ഇന്ന് ഈ സ്വതന്ത്ര ഭാരതത്തിൽ പ്രവർത്തിക്കുന്നില്ല എന്നുള്ള കാര്യം നിങ്ങളെ ഞാൻ അത്രയൊന്നും വിനീതമല്ലാതെ തന്നെ ഓർമ്മിപ്പിക്കുകയാണ്.
നിഷേ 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 നിഷേ.
പിന്നെ
ഭാരതാംബയുടെ കാവിക്കൊടിയിൽ പ്രതിഷേധിച്ച് ഇറങ്ങിപ്പോയ മന്ത്രി ശിവൻകുട്ടിക്കെതിരെ ബി ജെ പിക്കാരുടെ കരിങ്കൊടി. ഗവർണർക്കെതിരെ എസ് എഫ് ഐയുടെ തെരുവ് പ്രതിഷേധം.
ഗവർണർ അദ്ദേഹത്തിന്റെ അവകാശം നിയമപരമായി സാധിച്ചിരിക്കുന്നു. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ? നിങ്ങൾ നിങ്ങളുടെ കൊടി വെക്കൂ ഭാരതാംബയ്ക്ക്. അവർക്ക് വേറെ എന്തോ മറക്കാനുണ്ട്, വലിയ വിഷയങ്ങൾ മറക്കാനുണ്ട്. അതുകൊണ്ട്.
അവിടെ ശ്രീ yuvraj gokul, ഇപ്പോ വരുന്ന വാർത്ത, മന്ത്രി വി ശിവൻകുട്ടിയുടെ ഓഫീസിന് മുന്നിൽ BJP പ്രവർത്തകർ ഭാരതാംബയുടെ ചിത്രം ഉയർത്തിക്കാട്ടിയപ്പോൾ പകരം വി ശിവൻകുട്ടിയുടെ ചിത്രം ഉയർത്തി അങ്ങോട്ട് കാണിക്കുകയാണ് സി പി എം പ്രവർത്തകർ എന്നാണ്. ഭാരതാംബയ്ക്ക് പകരം ശിവൻകുട്ടി, എന്താണ് പ്രതികരണം?
അല്ല, ഭാരതാംബയ്ക്ക് പകരം ശിവൻകുട്ടി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാല് തീർച്ചയായിട്ടും ഭാരതാംബ എന്ന് പറയുന്നത് കാലാകാലങ്ങളായിട്ട് ഭാരതത്തിന്റെ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലുൾപ്പെടെ ഭാരതത്തിന്റെ ഒരു റെനൈൻസൻസിൽ ഉൾപ്പെടെ വലിയ രീതിയിൽ സാംസ്കാരികമായിട്ടുള്ള ഒരു പ്രാതിനിധ്യം വഹിച്ചിട്ടുള്ള ഒരു പ്രതിബിംബമാണ്. അത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിൽ ആർ എസ് എസ്കാർ ഉണ്ടാക്കിയതല്ല. അത് ആർ എസ് എസ്സുകാർ മാത്രമല്ല ഭാരതാംബ എന്ന് പറയുന്ന ഒരു പ്രതീകത്തെ ആരാധിച്ചിട്ടുള്ളത്. നമ്മുടെ നാട്ടിൽ ഒരുപാട് പേര് ഒരുപാട് പേര് ഒരുപാട് പ്രഗത്ഭരായിട്ടുള്ള ആൾക്കാർ, ആർ എസ് എസിന് പുറത്തുള്ള ആൾക്കാരും ഒക്കെ ആ പ്രതീകത്തെ എടുത്തുയർത്തിയിട്ടുള്ളതാണ്. തീർച്ചയായിട്ടും ആർ എസ് എസ് റെപ്രസെന്റ് ചെയ്യുന്ന ഒരു സാംസ്കാരിക ദേശീയതയുടെ പ്രതീകമായിട്ട് അതിനെ ഉയർത്തുമ്പോൾ തീർച്ചയായിട്ടും നിയമസഭയ്ക്കകത്ത് മുണ്ടില്ലാതെ എടുത്ത് ചാടുന്ന ശിവൻകുട്ടിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കമ്മ്യൂണിസത്തിന്റെ മൊത്തം പ്രതീകം എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും അവർ അവരുടെ നിലവാരത്തിലുള്ള ചിത്രങ്ങളല്ലേ അവർ ഉയർത്തി കാണിക്കുള്ളൂ. അല്ല, അതിനിപ്പോ നമുക്കിപ്പോ എന്താ ചെയ്യാൻ സാധിക്കുക? ഓരോരുത്തർ അവരവരുടെ നിലവാരത്തിലുള്ള കാര്യങ്ങൾ കാണിക്കുക. അവർ ശിവൻകുട്ടിയുടെ ഇത് കാണിക്കുന്നു, നമ്മൾ ഭാരതാംബയുടെ ചിത്രം കാണിക്കുന്നു. അതിനെ ആ രീതിയിൽ തന്നെ കണ്ടാൽ മതി നിഷ.
ശ്രീ yuvraj gokul, ഇന്നത്തെ പ്രതിഷേധം വാസ്തവത്തിൽ ഈ ഭാരതാംബയുടെ മുൻപിൽ പുഷ്പാർച്ചന നടത്താത്തതിന് എതിരെയായിരുന്നു, അതോ പ്രോട്ടോകോൾ ലംഘിച്ച് രാജ്ഭവനിൽ നിന്ന് ഇറങ്ങിപ്പോയതിനെതിരെയാണോ? ഏതാണ് കൂടുതൽ ഗൗരവമുള്ള വിഷയമായി BJP കാണുന്നത്?
നിഷ, ഈ വിഷയത്തിനെ രണ്ടായിട്ട് കാണാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ BJP ഭരിക്കുന്ന ഒരുപാട് സംസ്ഥാനങ്ങളുണ്ട്. BJP കേന്ദ്രം ഭരിക്കുകയാണ്. എല്ലാ സംസ്ഥാനങ്ങളിലേക്കുമുള്ള ഗവർണർമാരെ BJP തന്നെയാണ് നിശ്ചയിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഉദാഹരണത്തിന് ശ്രീ ശ്രീധരൻപിള്ള സാറ് കേരളത്തിൽ നിന്ന് പോയിട്ടുള്ള ഗോവയിലുള്ള ഗവർണറാണ്. അദ്ദേഹം പങ്കെടുക്കുന്ന ചടങ്ങുകളിലോ, അദ്ദേഹം കേരളത്തിൽ വന്ന് പങ്കെടുക്കുന്നുണ്ട്, അദ്ദേഹം ഗോവയിൽ തന്നെ പങ്കെടുക്കുന്നുണ്ട്. അത്തരം ചടങ്ങുകളിലൊന്നും തന്നെ ഇപ്പോൾ ഭാരതാംബയുടെ ചിത്രം വെക്കുന്നൊന്നുമില്ല.
അത് വെക്കുന്നത് കൊണ്ട് തെറ്റുമില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ BJP ഇപ്പോ ആർക്കും പ്രത്യേകിച്ച് അത്തരത്തിലുള്ള നിർദ്ദേശങ്ങളും കൊടുത്തിട്ടില്ല. നിങ്ങൾ ഇത് വെക്കണം, ഇത് വെക്കണ്ട, ഇത് വെച്ചേ പറ്റൂ, ഇങ്ങനെയുള്ള നിർദ്ദേശങ്ങളൊന്നും കൊടുത്തിട്ടില്ല. രാജേന്ദ്ര അർലേക്കർ എന്ന് പറയുന്ന മനുഷ്യൻ, അദ്ദേഹം ഗവർണർ ആയിരിക്കുന്നതോടൊപ്പം തന്നെ അദ്ദേഹം കാലാകാലങ്ങളായി കടന്നു വന്നിരിക്കുന്ന അദ്ദേഹത്തിന്റെ ഒരു ജീവിതചര്യയുണ്ട്. അദ്ദേഹം എവിടെ പോയാലും അദ്ദേഹം നടത്തുന്ന ഒരു പരിപാടിയുടെ മുമ്പിൽ അദ്ദേഹം ഭാരതാംബയുടെ ഒരു ചിത്രം വയ്ക്കുന്ന ഒരു പതിവ് അദ്ദേഹത്തിന്റെ കാലാകാലങ്ങളായിട്ടുണ്ട് എന്നാണ് അദ്ദേഹത്തിന്റെ ജീവിതചര്യയിൽ നിന്ന് മനസ്സിലാക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും അദ്ദേഹം അവിടെ ഒരു ചിത്രം വെച്ചിട്ടുണ്ട്. അത് അദ്ദേഹത്തിന്റെ വ്യക്തിപരമായിട്ടുള്ള താല്പര്യമാണ്. BJP ഇപ്പൊ ഇങ്ങനെ വെച്ചേ പറ്റൂ, ഇങ്ങനെ പാടൂ, ഇങ്ങനെയുള്ള നിർദ്ദേശങ്ങളൊന്നും ഒരിടത്തെയും ഗവർണർമാർ കൊടുത്തിട്ടില്ല. എങ്കിൽ ഇന്ത്യയിലുള്ള മുഴുവൻ സംസ്ഥാനങ്ങളിലും എല്ലാ രാജ്ഭവനുകളിലും നിങ്ങൾ അത്തരത്തിലുള്ള കാര്യങ്ങൾ കാണണം. അത് അദ്ദേഹത്തിന്റെ വ്യക്തിപരമായിട്ടുള്ള കാര്യമാണ്, അദ്ദേഹത്തിന്റെ അഭിപ്രായ സ്വാതന്ത്ര്യമാണ്. അപ്പൊ ഇവിടുത്തെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ അപ്പോസ്തലർക്ക് അത് ഇഷ്ടപ്പെട്ടില്ല എന്നുള്ളതാണ് പ്രശ്നം. ഉടൻ തന്നെ അത് അദ്ദേഹത്തിന്റെ ഒരു സ്ഥലത്ത് അദ്ദേഹം അത് വെക്കുമ്പോൾ അവർക്കത് മാറ്റിയേ പറ്റൂ എന്ന് പറഞ്ഞ് പ്രശ്നം ഉണ്ടാക്കിയത് അവരാണ്. ഇപ്പൊ ആദ്യത്തെ തവണ ശ്രീ പി പ്രസാദ് മന്ത്രി അദ്ദേഹം ഇറങ്ങിപ്പോകുന്ന സാഹചര്യം ഉണ്ടായി.
പക്ഷെ അവിടെയാണ് ശ്രീ
അപ്പൊ തീർച്ചയായിട്ടും പി പ്രസാദ് അത്തരത്തിലുള്ള ഇറങ്ങിപ്പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അത് അദ്ദേഹത്തിന്റേതായിട്ടുള്ള നിലപാടാണ്. തീർച്ചയായിട്ടും അതിനെതിരായിട്ട് പ്രതികരണങ്ങൾ ഉണ്ടാകും. അത് പ്രതികരണങ്ങൾ ഉണ്ടായിട്ടുമുണ്ട്. പക്ഷെ ഇവിടെ പ്രതിഷേധത്തിന്റെ അവസ്ഥയിലേക്ക് പോകുന്നത് വി ശിവൻകുട്ടിയെ പോലെ ഒരു മന്ത്രി, അതും വിദ്യാഭ്യാസ മന്ത്രി ഇറങ്ങി വന്ന് നിന്നിട്ട് അദ്ദേഹത്തിന്റെ ഒരു എന്താ പറയുക ഒരു തറ നിലവാരം എന്നൊക്കെ പറയാൻ പറ്റുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോയിട്ട് സ്ത്രീ മാത്രമേ ഉള്ളൂ, കൂടെ ഒരു പുരുഷനില്ലേ, എന്താ അദ്ദേഹം ചോദിക്കുന്നതിന്റെയൊക്കെ അർത്ഥം? ഇതെന്താ ഇത് ഇങ്ങനൊരു പ്രതീകത്തെ അവഹേളിക്കുന്നത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തിന്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം ഇത്തരത്തിലൊരു പ്രതീകത്തിനെ ഇത്രയും ഒരു തറ നിലവാരത്തിലേക്ക് വന്നിട്ട് അദ്ദേഹം ഒരു പ്രസ്താവന നടത്തുന്നത്? അദ്ദേഹം ഒന്നുമല്ലെങ്കിൽ ഒരു വിദ്യാഭ്യാസ മന്ത്രിയല്ലേ? അപ്പൊ തീർച്ചയായിട്ടും അത്തരത്തിലുള്ള പ്രസ്താവനകളിലേക്ക് അദ്ദേഹം പോകുന്ന സമയത്ത് പ്രതിഷേധം ഉണ്ടാവും. അല്ലാണ്ട് ഇപ്പൊ അവർക്ക് ഒരു ചിത്രം അവിടെ ഇരിക്കുന്നത് കണ്ടിൽ കണ്ടു, അവർക്കത് ഇഷ്ടപ്പെട്ടില്ല, അവരത് ബഹിഷ്കരിച്ചു. അവരത് ബഹിഷ്കരിക്കാനുള്ള സ്വാതന്ത്ര്യം അവർക്കുണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല. ഗവർണർക്ക് അത് വെക്കാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്കത് ബഹിഷ്കരിക്കണമെന്ന് തോന്നിയാൽ അവർക്കത് ബഹിഷ്കരിക്കാനുള്ള സ്വാതന്ത്ര്യം ഉണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല. പക്ഷെ അവഹേളിക്കാനുള്ള സ്വാതന്ത്ര്യം ഇല്ല. അവഹേളിച്ചാൽ തീർച്ചയായിട്ടും തിരിച്ച് പ്രതിഷേധം ഉണ്ടാവും.
ഭാരതമാതാവിന്റെ ചിത്രത്തിന് മുന്നിൽ ഇന്ത്യയുടെ ഏതെങ്കിലും ഒരു രാഷ്ട്രപതിയോ ഇന്ത്യയുടെ ഏതെങ്കിലും ഒരു പ്രധാനമന്ത്രിയോ വിളക്ക് കൊളുത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടില്ല. അതല്ലെങ്കിൽ ഇന്ത്യയുടെ ഏതെങ്കിലും രാജ്ഭവനുകളിൽ സമാനമായിട്ടൊരു സാഹചര്യം ഉണ്ടായിട്ടില്ല. എന്തുകൊണ്ടാണ് ഉണ്ടാവാത്തത്? ഈ പറയുന്ന ആർലേക്കറേക്കാൾ ചെറിയ ആർ എസ് എസ്കാരാണോ ഈ നരേന്ദ്രമോദിയും അതല്ലെങ്കിൽ നേരത്തെ ഉണ്ടായിരുന്ന രാംനാഥ് കോവിന്ദും ഒക്കെ? അല്ലല്ലോ, അവരൊക്കെ ആർ എസ് എസിന്റെ ശാഖയിൽ പോയിട്ടുള്ള, ഒരുപക്ഷെ നരേന്ദ്രമോദി ആർ എസ് എസിന്റെ പ്രചാരകൻ വരെയായിരുന്നയാളാണ്. അപ്പോൾ ആർലേക്കറേക്കാൾ ചെറിയ ആർ എസ് എസ്കാരനായതുകൊണ്ടല്ല ഒരുപക്ഷെ പ്രധാനമന്ത്രിയോ അല്ലെങ്കിൽ രാഷ്ട്രപതിയോ ഇത് ചെയ്യാറുണ്ട്, മറിച്ച് അതൊരു ശരികേടുണ്ട് എന്നതുകൊണ്ടാണ്. ഈ ആർ എസ് എസ് മുന്നോട്ട് വെക്കുന്ന ഭാരതമാതാവിന്റെ കയ്യിലുള്ളത് കാവിക്കൊടിയാണ്. ഇപ്പൊ BJP ക്ക് ഇക്കാര്യത്തിൽ, കേരളത്തിലെ BJP ഇക്കാര്യത്തിൽ ഒരു ഒരു സംശയം, അതല്ലെങ്കിൽ അവരൊരു ഡയലമയിൽ പോയിപ്പെട്ടിരിക്കുകയാണ്. കാവിക്കൊടി പിടിപ്പിക്കണോ അതോ ത്രിവർണ്ണ പതാക പിടിപ്പിക്കണോ എന്ന് സംബന്ധിച്ച് BJP ക്ക് അകത്ത് തന്നെ ആശയക്കുഴപ്പമുണ്ട് എന്നാണല്ലോ ഇന്നത്തെ ഈ ഫ്ലെക്സും പോസ്റ്ററും ഒക്കെ കാണുമ്പോൾ മനസ്സിലാവുന്നത്. അപ്പോൾ അത് BJP ആണ് വ്യക്തമാക്കേണ്ടത്. നിങ്ങളെ ഭാരതമാ നിങ്ങൾ പറയുന്ന ഭാരതമാതാവിന്റെ കയ്യിലുള്ളത് ത്രിവർണ്ണ പതാകയാണോ അതോ കാവിക്കൊടിയാണോ, എന്താണ് നിങ്ങളുടെ വേർഷൻ എന്ന് പറയണം. ഒരു കോൺസ്റ്റിറ്റ്യൂഷൻ അവസാനം
BJP സംസ്ഥാന ബി ജെ പി അംഗീകരിക്കുന്ന ഭാരതമാതാവ് ഏതാണ് എന്നുള്ളത് ഞാൻ അതിന് മാത്രം പത്ത് സെക്കൻഡിൽ ഒന്ന് വിശദീകരണം ചോദിച്ചോളട്ടെ ഇപ്പോൾ യുവരാജ് ഗോകുലിനോട്.
അത് ഞാൻ പറഞ്ഞോട്ടെ.
യുവരാജ് ചിരിക്കുന്നു ഞാൻ കണ്ടു സന്ദീപ് അത് പറഞ്ഞപ്പോ. വാസ്തവത്തിൽ BJP യുടെ സംസ്ഥാന ഫേസ്ബുക്ക് പേജിൽ അബദ്ധം പറ്റിയതാണോ അതോ പലതരത്തിലുള്ള ഒരു ഭാരതമാതാവ് ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചതാണോ yuvraj gokul?
ആ, നിഷ, അല്ല, അത് വേറെ ഒന്നും കൊണ്ടല്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്കിപ്പോ ത്രിവർണ്ണ പതാക ആയിരുന്നാലും ശരി തന്നെയാണ്, കേൾക്കുന്നുണ്ടല്ലോ അല്ലെ? ഞങ്ങൾക്കിപ്പോ ത്രിവർണ്ണ പതാക ആയിരുന്നാലും ശരി തന്നെയാണ്, ഭഗവ പതാക ആയിരുന്നാലും ശരി തന്നെയാണ്, നമ്മളെല്ലാം വളരെ ബഹുമാനത്തോടു കൂടി കാണുന്നത് തന്നെയാണ്.
കേൾക്കാം.
അതുകൊണ്ട് ഇപ്പൊ ഫേസ്ബുക്ക് പേജിനകത്ത് ത്രിവർണ്ണ പതാക വെച്ചു എന്ന് പറഞ്ഞാൽ ഞങ്ങളെന്താ ത്രിവർണ്ണ പതാകയ്ക്ക് എതിരാണോ? അല്ലല്ലോ. ഏ ഈ കശ്മീരില് ലാൽ ചൗക്ക് എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് അവിടെ ഇന്ത്യയുടെ ത്രിവർണ്ണ പതാക ഒരു കാരണവശാലും ഉയർത്താൻ സമ്മതിക്കില്ല എന്ന് തീവ്രവാദികള് വാശി പിടിച്ചിരുന്നിടത്ത് അവിടെ ചെന്ന് ഒരു ബുള്ളറ്റ് പ്രൂഫിന്റെ സഹായം ഇല്ലാണ്ട് അവിടെ ചെന്ന് നിന്ന് ത്രിവർണ്ണ പതാക ഉയർത്തിയിട്ട് വന്ന ഒരാളാണ് ഇന്ന് ഭാരതത്തിന്റെ പ്രധാനമന്ത്രിയായിട്ടിരിക്കുന്നത്.
ഉം അല്ല, അതൊക്കെ വേറെ വിഷയം. ഈ കാവിക്കൊടിയേന്തി ഭാരതാംബയെ വണങ്ങില്ല എന്ന് പറഞ്ഞതിനെ ചൊല്ലിയാണ് സമരം ചെയ്യാൻ പോയത്. അപ്പൊ ഈ എന്തിനാണ് സമരം ചെയ്യുന്നതെന്ന് പോലും ബോധ്യമില്ലാത്ത ആളുകളാണോ ഈ ഫേസ്ബുക്ക് പേജിലൊക്കെ പടമിടുന്നത് എന്നുള്ളൊരു സംശയം വന്നു.
അതുകൊണ്ട് ത്രിവർണ്ണ പതാകയോട് ഞങ്ങളോട് ത്രിവർണ്ണ പതാകയോട് ഞങ്ങൾക്കുള്ള കമ്മിറ്റ്മെന്റും സ്നേഹമൊന്നും ഞങ്ങൾക്കിപ്പോ തൽക്കാലത്തേക്ക് ആരുടെയും മുമ്പിൽ തെളിയിച്ച് കാണിക്കേണ്ട കാര്യമൊന്നുമില്ല.
ശ്രീ ശ്രീ Sandeep Varier പറഞ്ഞു പൂർത്തിയാക്കാം.
രാജ്ഭവനിൽ ഉയർത്തിയിട്ടുള്ള രാജ്ഭവനിൽ വെച്ചിട്ടുള്ള ഭാരതമാതാവിന്റെ ചിത്രം, സോക്കോൾഡ് ഭാരതമാതാവിന്റെ ചിത്രം നിങ്ങൾ പരിശോധിക്കുക. അതിന് ചുറ്റുമുള്ള ഇന്ത്യയുടെ മാപ്പ് എന്ന് പറയുന്നത് ഇന്ത്യയുടെ പൊളിറ്റിക്കൽ അംഗീകരിക്കപ്പെട്ട പൊളിറ്റിക്കൽ മാപ്പ് അല്ല. ഇത് ഒരു ഒരു ആർ എസ് എസിന്റെ ശാഖയിലോ അല്ലെങ്കിൽ ആർ എസ് എസിന്റെ കാര്യാലയത്തിലോ അല്ല ആർ എസ് എസ് നടത്തുന്ന പരിപാടികളോ വെക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷേ
ഇപ്പോ ശ്രീ yuvraj gokul ഈ ചർച്ചയിൽ പറഞ്ഞത് മന്ത്രി വി ശിവൻകുട്ടി തറ നിലവാരത്തിൽ പ്രതികരിച്ചത് കൊണ്ടാണ് ഇന്ന് അദ്ദേഹത്തിന് വലിയ പ്രതിഷേധങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്നതെന്നാണ്.
ഇവിടെ Sandeep Varier പറഞ്ഞു, രാജ്ഭവനിൽ വെച്ചിരിക്കുന്ന ആ ഭാരതമാതാവിൻ്റെ ചിത്രത്തിൽ ഒരു ദേശീയ പതാകയാണ് ആ സ്ത്രീയെ പിടിപ്പിച്ചിരുന്നെങ്കിൽ ഒരു പക്ഷേ സമ്മതിക്കാമായിരുന്നു. അത് സൗകര്യപ്പെടില്ല എന്നാണ് ഞാൻ കോൺഗ്രസിൻ്റെ പ്രതിനിധിയോട് പറയാൻ ആഗ്രഹിക്കുന്നത്. നിങ്ങൾക്ക് പലപ്പോഴും സന്ദീപ് വാര്യർക്ക് പണ്ടൊരു ഓർമ്മയുണ്ടല്ലോ, അതിൻ്റെ മുന്നിലെ വിളക്ക് കൊളുത്തിയ ഓർമ്മയുണ്ടല്ലോ. ആ ഓർമ്മ വെച്ചായിരിക്കും തൽക്കാലം കോൺഗ്രസിലേക്ക് വന്നുകൊണ്ട് കോൺഗ്രസിൻ്റെ നിറവുള്ളൊരു കൊടി പിടിപ്പിച്ച ഭാരതാംബയാണെങ്കിൽ വലിയ കുഴപ്പമില്ല. നമുക്കറിയാമല്ലോ, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അദ്ദേഹം പങ്കെടുക്കുന്നൊരു വേദിയിൽ ഇതേപോലെ ഭാരതമാതാവ് എന്ന് പറഞ്ഞുകൊണ്ട് ആർ എസ് എസ് വെക്കുന്ന ഒരു ചിത്രം, അതിലൊരു കൊടി, അതിന് മുന്നിൽ വിളക്ക് കൊളുത്തുന്ന സതീശൻ്റെ ചിത്രം നമ്മുടെ മുമ്പിലുണ്ട്. രണ്ടാമതൊന്നും ആലോചിക്കാതെ വിളക്ക് കൊളുത്തിയ ഒരാളാണ് വി ഡി സതീശൻ. അത് ആറിലേക്കറല്ല, ആയിരം ആറിലേക്കർമാർ വന്നാലും മോദിയല്ല ആയിരം മോദിമാർ വന്നാലും ഒരു ചുക്കും ഞങ്ങളെ ചെയ്യില്ല എന്ന്, കേരളത്തിലെ ഇടതുപക്ഷ ഗവൺമെന്റിനെയും മുഖ്യമന്ത്രിയെയും അതിൻ്റെ കുടുംബാംഗങ്ങളെയും ഒരു ചുക്കും ചെയ്യാൻ പോകുന്നില്ല എന്ന് ആധികാരികമായി ആയിരം തവണ ഞങ്ങൾ വെല്ലുവിളിച്ചിട്ടുണ്ട്.
ശരി ശരി ശ്രീ, കഴിഞ്ഞ ദിവസം വൈകുന്നേരത്തെ വാർത്താ സമ്മേളനത്തിൽ മുഖ്യമന്ത്രി പറയുന്നു രാജ്ഭവനിൽ ഇനി ആ ചിത്രം വെക്കില്ല ഔദ്യോഗിക പരിപാടികളിൽ എന്ന് അറിയിച്ചിട്ടുണ്ട് എന്ന്. പക്ഷെ പിറ്റേ ദിവസം മന്ത്രി ശിവൻകുട്ടി ചെല്ലുമ്പോൾ അതേ ചിത്രം അവിടെ നിൽക്കുകയാണ്. അപ്പോ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ശക്തമായ പ്രതികരണം രാജ്ഭവനോട് ഉണ്ടായിട്ടില്ല എന്നുള്ളതല്ലേ ഇത് വ്യക്തമാക്കുന്നത്?
അതാണ് നിങ്ങൾ പറയുന്ന പോലല്ല അറിയിക്കുന്നത്. ചെവിയുടെ ചെവിയുടെ കുറ്റിക്ക് അടിക്കുന്നത് എഴുതി കൊടുത്തിട്ട് വേണം. നിങ്ങളൊരാളുടെ ചെവിയുടെ കുറ്റിക്ക് ഒരു അടി കൊടുക്കാൻ പോവാണ്, എഴുതി കൊടുക്കണം. ആ ഗവർണറോട് ഈ പടവും വെച്ചുകൊണ്ടൊരു പരിപാടി സർക്കാർ ബന്ധപ്പെട്ട് രാജ്ഭവനിൽ നടത്താൻ ഞങ്ങൾ മുൻപ് തരില്ല.
ഒരടിയും കൊള്ളാത്തതുകൊണ്ടാണല്ലോ ശിവൻകുട്ടി മന്ത്രി ചെന്നപ്പോ അതേ ഭാരതാംബ നിന്നത്.
അതുകൊണ്ട് ആ അതെ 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 അത് കേട്ടോ, അത് കേട്ടോ, ബാക്കിയൂടെ കേട്ടാലേ മനസ്സിലാവും. ചെവിയുടെ കുറ്റിക്ക് അടിക്കുന്നതിന് എഴുതി കൊടുക്കണ്ട.
നിമിഷം ഒന്ന് ഇടപെട്ടോട്ടെ, ഒരു ചോദ്യം ചോദിച്ചോട്ടെ.
അതുകൊണ്ട് ഞാൻ നിങ്ങളുടെ തലയിൽ അല്ലെ ചെവിയുടെ കുറ്റിക്ക് അടിക്കാൻ പോവുകയാണെന്ന് എഴുതി കൊടുക്കുന്നില്ല, അടി കൊടുക്കാനേ ഉദ്ദേശിക്കുന്നുള്ളൂ.
മുഖ്യമന്ത്രി പത്രസമ്മേളനത്തിൽ പറഞ്ഞ എന്താണ്? ഇനി മുതൽ ഈ ചിത്രം വെക്കില്ല എന്ന് രാജ്ഭവനിൽ നിന്ന് അറിയിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് അദ്ദേഹം നാക്ക് വായിലിടുന്നതിന് മുമ്പ് പിറ്റേ ദിവസത്തെ പരിപാടിയിൽ നിൽക്കുന്നു ഭാരതാംബ.
ഒരു കാര്യം,
എന്ത് ആശയവിനിമയം നടന്നു? എന്താണ് രാജ്ഭവൻ സർക്കാരിനെ കുറിച്ചുള്ള വിലയിരുത്തൽ എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്?
പി പ്രസാദ് പരിപാടി പുറത്തേക്ക് കൊണ്ടുപോയെങ്കിൽ വി ശിവൻകുട്ടി എന്ത് ചെയ്തു? ആ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് അവിടെ ഗവർണറുടെ മുഖത്ത് നോക്കിയിട്ട് ആ ഗവർണറോട് പറഞ്ഞു, ഈ പരിപാടി കാണിക്കുന്ന വൃത്തികേടിനോടൊപ്പം നിൽക്കാൻ ഞങ്ങളില്ല, അതുകൊണ്ട് ബഹിഷ്കരിച്ച് ഞങ്ങൾ ഇറങ്ങുകയാണ്. പ്രവൃത്തി കൊണ്ടാണ് നേരിട്ടത്. അതാണ് ചെകിട്ടത്തടിക്കെന്ന് പറഞ്ഞത്.
നിഷ, ഒരു സെക്കൻഡ്. അതല്ല അതല്ലാതെ ഈ ആറാം തീയതിയോ അഞ്ചാം തീയതിയോ ആറാം തീയതി മുഖ്യമന്ത്രി പന്ത്രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് പറയുന്നത്. പന്ത്രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ഈ പന്ത്രണ്ട് ദിവസം കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് എന്ത് പറ്റി? എന്തേ ആ വിഷയത്തിൽ ഇടപെടായിരുന്നു? എന്തേ പറയായിരുന്നു? ഇനി അനിൽ പറഞ്ഞത് മുഖവിലേക്ക് എടുക്കാം. അനിലിനെ ഞാൻ വിശ്വസിക്കുന്നില്ല. അതായത് അഞ്ചാം തീയതി പ്രസാദ് ഇറങ്ങി, പ്രസാദ് പരിപാടി ബഹിഷ്കരിച്ച ഉടനെ കേരള ഗവൺമെന്റ് പ്രൊട്ടസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. മുഖത്തടിച്ചതുപോലെയുള്ള പ്രൊട്ടസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ ആ കമ്മ്യൂണിക്കേഷൻ ഒന്ന് കാണിച്ചത്. അത് ഇമെയിൽ ആയിരുന്നോ അതോ നിങ്ങൾ കത്തയച്ചതായിരുന്നോ? ഏത് കമ്മ്യൂണിക്കേഷനിലാണ് നിങ്ങൾക്ക് രാജ്ഭവനോട് ഇത് കമ്മ്യൂണിക്കേറ്റ് ചെയ്തത്? രാജ്ഭവന്റെ തിരിച്ചുള്ള കമ്മ്യൂണിക്കേഷൻ, അതായത് ഇനി ഞങ്ങൾ അത് ഉപയോഗിക്കില്ല എന്ന് മുഖ്യമന്ത്രിയുടെ ഓഫീസിനോട് രാജ്ഭവൻ നടത്തിയ കമ്മ്യൂണിക്കേഷൻ, ഈ രണ്ട് കമ്മ്യൂണിക്കേഷൻ ഇങ്ങോട്ട് കാണിച്ചു തരണം. അതായത് കേരള മുഖ്യമന്ത്രിയും ഗവർണറും ഈ ചായക്കടയിരുന്ന് സംസാരിക്കുന്ന പോലെ സംസാരിക്കാറില്ല. അതിന്റെ ഔദ്യോഗിക ഫോർമാറ്റ് ഉണ്ടായിരിക്കും, ആ ഔദ്യോഗിക ചാനലുണ്ട്. അത് സാമാന്യ രാഷ്ട്രീയം അറിയുന്ന പൊതുവിജ്ഞാനമുള്ള എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്.
അല്ല, മുഖ്യമന്ത്രി വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞില്ലേ, അത് ഗവർണർ കേൾക്കേണ്ടതല്ലേ Sandeep Varier?
അത് ഇങ്ങോട്ട് കാണിച്ചു തന്നാൽ അനിൽ പറഞ്ഞ വാദം ഞാൻ അംഗീകരിക്കാം.
നരേന്ദ്രമോദി ഇന്ത്യ ഭരിക്കുമ്പോൾ ആർ എസ് എസ് ഇന്ത്യ രാജ്യം കീഴടക്കി നിങ്ങൾ അഹങ്കരിക്കുമ്പോൾ ആർ എസ് എസിന്റെ കാര്യാലയമാകരുത് രാജ്ഭവൻ എന്ന് പറയുന്നതിനപ്പുറത്ത് എന്ത് വേണം?
ഇത് നിങ്ങൾ രാഷ്ട്രീയം അനിൽ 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 ഒരു സെക്കൻഡ്.
അതുകൊണ്ട് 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 നിങ്ങൾ പറയണ പോലെ, വിളക്ക്
അല്ല, വാർത്താ സമ്മേളനത്തിലല്ലല്ലോ
അനിൽ അനിൽ ഇത് ഡേറ്റ് എന്നാ
കൊളുത്തുന്ന സതീശൻ പറയണ
Anilkumar ഔദ്യോഗികമായ ഒരു
എന്നാ പറഞ്ഞത്?
പോലെ, അതിന്റെ മുന്നാലെ വിളക്ക് കൊളുത്താൻ
വിയോജിപ്പ് രേഖപ്പെടുത്തേണ്ടത്.
പന്ത്രണ്ട് ദിവസം കഴിഞ്ഞിട്ട്
ഔദ്യോഗിക പരിപാടിയെ കുറിച്ചുള്ള വിയോജിപ്പ് വാർത്താ സമ്മേളനത്തിലാണോ രേഖപ്പെടുത്തേണ്ടത് എന്നുള്ളതാണ് ചോദ്യം.
പോകുന്ന സതീശൻ പറയുന്ന പോലെ, ആ അത് ഞങ്ങൾ അത് ഞങ്ങൾ തീരുമാനിച്ചോളാം. ഞങ്ങളുടെ വഴി ഞങ്ങൾ തീരുമാനിച്ചോളാം. ഗവർണർ മര്യാദയ്ക്കിരിക്കണം. മര്യാദയ്ക്ക് ഗവർണർ പെരുമാറുന്നില്ലെങ്കിൽ മര്യാദയില്ലാത്ത ഗവർണറെ മര്യാദ പഠിപ്പിക്കാൻ
അല്ല അല്ല കേരള
ശ്രീ Anilkumar, പ്രശ്നം എന്താണെന്നറിയോ?
കേരളം തയ്യാറാകുമെന്ന് പ്രവൃത്തിയിലൂടെ കാണിച്ചു കൊടുത്തു.
ഇത് വാർത്താ സമ്മേളനത്തിലും താങ്കളെ പോലുള്ള ഒരു ചാനൽ ചർച്ചകളിലും വന്ന് പറയുന്നതല്ലാതെ രാജ്ഭവനെ ആർ എസ് എസ് കാര്യാലയമാക്കാൻ പോകും നോക്കുന്നു എന്നുള്ളത്.
ആ പ്രവൃത്തിയിലൂടെ കാണിച്ചു കൊടുത്ത വി ശിവൻകുട്ടിയെ, ഓ അത് തന്നെ മതി, അത് മതി ഗവർണർക്ക്, അത് മതി.
അല്ല പന്ത്രണ്ട് ദിവസം കേരളത്തിലെ മുഖ്യമന്ത്രി കിടന്ന് ഉറങ്ങിയായിരുന്നോ? നിഷ, ഒറ്റ കാര്യം, പന്ത്രണ്ട് ദിവസം കേരളത്തിലെ മുഖ്യമന്ത്രി കിടന്ന് ഉറങ്ങിയായിരുന്നോ?
അതെ, ഒറ്റ കാര്യം പറയാനുള്ളത്, ഒറ്റ കാര്യം പറയാനുള്ളത്,
ശ്രീ Anilkumar,
അദ്ദേഹം കുംഭകർണനാണോ?
ഒറ്റ കാര്യം പറയാനുള്ളത് പറയാനുള്ളത് ഇത്ര കാര്യം.
അഞ്ചാം തീയതി കഴിഞ്ഞ് പന്ത്രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് മുഖ്യമന്ത്രി നാവ് പൊങ്ങുന്നത്.
ആനയെ പേടിയില്ല, പിന്നെയാണോ ആനപ്പിണ്ടത്തെ പേടിക്കണത്? ഈ ആറിലേക്കർ ആരാ? ആരാ ഈ ഗവർണർമാര്? ഞങ്ങൾ വലിയ കാര്യമൊന്നും കാണുന്നില്ല. പക്ഷെ ഇവിടെ ഈ വർത്താനം പറഞ്ഞ യോഗ്യനുണ്ടല്ലോ, ആ യോഗ്യൻ ബി ജെ പിയിലായിരുന്നപ്പോഴാണ്, കോൺഗ്രസിലായിരുന്നപ്പോഴല്ല. ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. രാജ്ഭവനിൽ ആർ എസ് എസിന്റെ തലവന് വിരുന്ന് കൊടുത്തൊരു ഗവർണർ ഇവിടെ ഉണ്ടായിരുന്നു. പാതിരാത്രിയിൽ അയാളെ കാണാൻ പോയ, തലവനെ കാണാൻ പോയൊരു ഗവർണർ ഇവിടെ ഉണ്ടായിരുന്നു. അയാളുടെ അടുത്ത് പോയിട്ട് കടലാസിൽ എഴുതി കൊടുത്ത് സെനറ്റിൽ കയറിയവരാണ് കോൺഗ്രസ്, സെനറ്റിൽ കയറിയവരാ ലീഗ്. ഞങ്ങൾ എഴുതാൻ പോയിട്ടില്ല. കേരളത്തിന്റെ പോരാട്ടം തെരുവിലാണ്. ആർലേക്കർക്കെതിരായി, ഈ കാവി ഗവർണർക്കെതിരായി തെരുവിലാണ് ഞങ്ങളുടെ പോരാട്ടം. ആ പോരാട്ടം നടത്തുമ്പോൾ ഒരു മന്ത്രി നേതൃത്വം കൊടുത്തു. നേതൃത്വം കൊടുത്ത മന്ത്രിയെക്കുറിച്ച് അപമാനകരമായ വർത്തമാനം ഒരു ഒരു സംഘപരിവാരക്കാരനോട് പറഞ്ഞു. അവരുടെ നിലവാരമൊന്നും എനിക്കില്ല, അതുകൊണ്ട് ആ നിലവാരത്തിൽ വർത്തമാനം പറയാൻ പറ്റില്ല. ആ അദ്ദേഹത്തിന്റെ നിലവാരമുണ്ടല്ലോ, ഞാൻ ഒറ്റ നിലവാരമേ പറയുന്നുള്ളൂ.
ശരി, അത് അത് ശ്രീ യുവരാജ് ഗോകുലിനെ ഉദ്ദേശിച്ചാണോ എന്നുള്ളത് കൊണ്ട് ഞാൻ അദ്ദേഹത്തിലേക്ക് പോവുകയാണ്.
ഇന്ത്യൻ സ്ത്രീയെ നിങ്ങൾ അങ്ങനെ അവതരിപ്പിച്ചു മണിപ്പൂരിൽ.
ശരി,
അല്ല, ഞാനങ്ങ് പറയാം. അല്ലല്ലല്ലേ, മറുപടി പറഞ്ഞില്ലല്ലോ, മറുപടി പറഞ്ഞില്ലല്ലോ, അദ്ദേഹത്തോട് മറുപടി പറഞ്ഞില്ലല്ലോ.
ആ പറയൂ പറയൂ പറയൂ
വി ശിവൻകുട്ടിയെ കുറിച്ച് പറഞ്ഞതിന് മറുപടി പറഞ്ഞില്ലല്ലോ. ആ തന്റെ ഇടത്തോടെ പ്രതികരിച്ചൊരു വിദ്യാഭ്യാസ മന്ത്രി.
പറയൂ പറയൂ.
എന്താ വിദ്യാഭ്യാസ മന്ത്രി കാണിച്ചത്?
ഭയങ്കര നോ.
എന്താ വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞത്? ഭരണഘടനാപരമല്ലാത്തൊരു കാര്യം അവിടെ കണ്ടാൽ ആ ഗവർണർ വീട്ടിൽ പോയി ചെയ്താമെന്ന് പറഞ്ഞിട്ട് ഇറങ്ങി പോന്നിരിക്കുന്നത്. നിലവാരമില്ലാത്തൊരു ആറിലേക്കർ. ആ അഴിമതിക്കാരുടെ കള്ളന്മാരുടെ നിലവാരമല്ല വി ശിവൻകുട്ടി എന്ന അഭിമാനിയായ ഈ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് മന്ത്രിക്ക് എന്ന അഭിമാനത്തോടെ ഞങ്ങൾ പറയും. അതാണ് ഞങ്ങളുടെ കരുത്ത്. തെരുവിൽ കാണാം, നിങ്ങളുടെ ഭാരതാംബയായിട്ട് കൊടുവാ, തെരുവിൽ കാണാം.
ശരി, ശ്രീ yuvraj gokul കേൾക്കുന്നുണ്ടല്ലോ അല്ലേ?
ഇത് ഇന്ത്യയുടേതല്ല, ഇത് ഭാരതത്തിൻ്റെതല്ല, ഇത് ആർ എസ് എസിന്റെ ശാഖയെ കൊണ്ട് വെക്കാൻ സാധനമാണ്.
തെരുവിൽ കാണാം ശ്രീ yuvraj Gokul കേൾക്കുന്നുണ്ടോ?
ഗവർണറുടെ മുഖത്ത് നോക്കി മറുപടി പറഞ്ഞു എന്ന് പറഞ്ഞാല് മലയാളം പോലും ശരിക്കും ഉച്ചരിച്ച് സംസാരിക്കാൻ പറയാൻ പറ്റാത്ത ആള് ഗവർണറോട് ഏത് ഭാഷയിൽ പോയി മറുപടി പറഞ്ഞു എന്നാണ് എനിക്ക് മനസ്സിലാകുന്നില്ല. ശ്രീ Anilkumar പറഞ്ഞതിനോട് ഞാൻ വളരെ വ്യക്തമായിട്ട് തന്നെ മറുപടി പറയാം. അദ്ദേഹം പറഞ്ഞത് ഭൂരിഭാഗം എനിക്ക് ക്ലിയർ ആയിരുന്നില്ല. അദ്ദേഹം ആദ്യത്തെ ഒരു സെക്ഷനിൽ അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു ഒരു സ്ത്രീ കൊടി പിടിച്ച് നിൽക്കുന്നു. പിന്നെ കോൺഗ്രസിന്റെ പ്രതിനിധി അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു എന്താണ് അങ്ങനെ ത്രിവർണ്ണ പതാക പിടിച്ചു എന്നും പറഞ്ഞൊന്നും ഞങ്ങൾ അംഗീകരിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. ശ്രീ Anilkumar, ഇന്ത്യയിലെ നിങ്ങളുടെ ആദ്യത്തെ രക്തസാക്ഷി തന്നെ ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം ഏതോ ഒരു സർദാറാണ്. അദ്ദേഹത്തിനെ ഈ ത്രിവർണ്ണ പതാക ഉയർത്തിയ ത്രിവർണ്ണ പതാക വലിച്ചീറി കന്ന് കളഞ്ഞതിന് ഇന്ത്യ സൈന്യമോ പോലീസോ വെടിവെച്ച് കൊന്നതാണ് ആദ്യത്തെ നിങ്ങളുടെ രക്തസാക്ഷി എന്ന് പറയുന്നത്. അപ്പൊ അതാണ് നിങ്ങളുടെ ചരിത്രപരമായിട്ടുള്ള പ്രാധാന്യം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ പാരമ്പര്യം എന്ന് പറയുന്നത്. അതുകൊണ്ട് നിങ്ങൾ അങ്ങനെയൊക്കെ സംസാരിക്കുന്നതിൽ ഞങ്ങൾക്ക് വലിയ അത്ഭുതമൊന്നുമില്ല.
സർദാർ ഗോപാലകൃഷ്ണൻ.
അത്ഭുതമൊന്നും ഇല്ല എന്ന് മാത്രമല്ല, നിങ്ങളുടെ പാർട്ടി ചുരുങ്ങി ചുരുങ്ങി ആ ചുരുങ്ങി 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 ഇപ്പൊ കാണുന്ന അവസ്ഥയിലേക്ക് എത്തിയതും ഈ പറയുന്ന ത്രിവർണ്ണ പതാകയോടും ഭാരതാംബ എന്ന് പറയുന്ന പ്രതീകത്തോടും ഒക്കെ ഉള്ള നിങ്ങളുടെ വിരോധം കൊണ്ട് തന്നെയാണ്. ശ്രീ സന്ദീപ് പറഞ്ഞ ഒരു പോയിന്റ് വളരെ വാലിഡ് ആണ്. ആ പോയിന്റിന് എനിക്ക് ഞങ്ങളുടേതായ രീതിയിൽ മറുപടി പറയണമെന്നുണ്ട്. അദ്ദേഹം എന്ന് പറയുന്ന കോൺഗ്രസ്സുകാരന് അതിനോട് എതിരഭിപ്രായങ്ങൾ ഉണ്ടാകാം, Anilkumar ഇന് എതിരഭിപ്രായം ഉണ്ടാകാം, നിഷയ്ക്ക് എതിരഭിപ്രായം ഉണ്ടാകാം. പക്ഷെ ഞങ്ങൾക്ക് പറയാനുള്ള കാര്യം ഞങ്ങൾ പറഞ്ഞേ പോകാൻ പാടുള്ളൂ. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, കഴിഞ്ഞ കുറച്ച് രണ്ട് ദിവസങ്ങളായിട്ട് സോഷ്യൽ മീഡിയയിൽ ഈ പറയുന്ന ലെഫ്റ്റ് ഹാൻഡിൽസിൽ നിന്ന് പർട്ടിക്കുലർലി ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു ചോദ്യമാണ്, ഇന്ത്യ പണ്ട് നാട്ടുരാജ്യങ്ങളായിരുന്നു, അങ്ങനെയായിരുന്നു, ഇങ്ങനെയായിരുന്നു, പിന്നെ എങ്ങനെയാണ് ഈ ഭാരതാംബ എന്ന് പറയുന്ന ഒന്നുണ്ടായത് എന്നുള്ളതാണ്. ആനന്ദ സ്വാമികൾ അവിടെ വെച്ചെടുത്ത് ഉന്നയിക്കുന്ന ഒരു വാദം തന്നെ, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ സ്പീച്ചിൽ കടന്നു വരുന്നത് തന്നെ മദർ ഓഫ് ഓൾ സിവിലൈസേഷൻസ് ആണെന്നാണ് അദ്ദേഹം ഭാരതത്തെ വിവിധ പ്രസംഗങ്ങളിൽ അദ്ദേഹം ഉന്നയിച്ചു പോകുന്നത്. അതിനൊരു കാരണമുണ്ട്. അദ്ദേഹം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഏഴില് പറയുകയും ചെയ്തു, നിങ്ങൾ എല്ലാ ക്ഷേത്രങ്ങളും മറന്നേക്കൂ, അവിടെ ഭാരതാംബയെ പ്രതിഷ്ഠിക്കുന്നു. കാരണം ഈ പറയുന്ന നാട്ടുരാജ്യങ്ങളായിട്ട് നമ്മൾ കാലാകാലങ്ങളിൽ തമ്മിലടിച്ചതിന്റെ ഒരു ഫലം എന്ന് പറയുന്നത് ഏതാണ്ട് ആയിരം വർഷത്തോളം നമ്മൾ ഈ പറയുന്ന അധിനിവേശ ശക്തികളുടെ കീഴിലേക്ക് പോയി എന്നുള്ളതാണ്. അപ്പൊ എല്ലാ ഡിഫറൻസുകളും മറന്ന് എല്ലാവരെയും ഒരുമിപ്പിച്ച് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ഭാരതാംബ എന്ന് പറയുന്ന ഒരു പ്രതീകത്തിനെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വിവേകാനന്ദ സ്വാമികളാകട്ടെ, അല്ലെങ്കിൽ അബനീന്ദ്രനാഥ് ടാഗോർ ആയിക്കൊണ്ട് പോട്ടെ, അല്ലെങ്കിൽ വന്ദേ മാതരത്തിലെ ബങ്കിം ചന്ദ്ര ചാറ്റർജി ആവട്ടെ, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറില് വാരണാസിയിൽ ഈ പറയുന്ന ഭാരതാംബ ക്ഷേത്രം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് മഹാത്മാഗാന്ധി ആകട്ടെ, അങ്ങനെ കൊണ്ടുവന്നിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് മാത്രമാണല്ലോ നമ്മൾ ഇന്ന് കാണുന്ന ഭൂപടത്തോടു കൂടി ഇന്ത്യ എന്നുള്ള ഒരു രാഷ്ട്രം പിറവിയെടുക്കുന്നത്. അതിനു മുമ്പുള്ള വിശാലമായ ഭാരതം എന്ന് പറയുന്ന സങ്കല്പം നമ്മൾ, അല്ലെങ്കിൽ ആ പ്രതീകം നമ്മളെ ഓർമ്മിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. നമ്മൾ പല പല പ്രദേശങ്ങളായി നിന്ന് കാലാകാലങ്ങളിൽ നമ്മൾ തമ്മിലടിച്ചതിന്റെ ഫലമായിട്ടാണ് നമ്മൾ ചുരുങ്ങി ഇന്ന് കാണുന്ന ഒരു പ്രദേശത്തേക്ക് മാത്രമായി വരേണ്ടി വന്നത് എന്നുള്ളതാണ്. അപ്പൊ തീർച്ചയായിട്ടും ചില ഓർമ്മപ്പെടുത്തലുകൾ കൂടിയാണത് ഇത്തരത്തിലുള്ള പ്രതീകങ്ങൾ ഉപയോഗിക്കുക എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും അത്രയും വിശാലമായിട്ടുള്ള ഒരു അഖണ്ഡ ഭാരതത്തെ കാണിക്കുന്ന സമയത്ത് അഖണ്ഡ ഭാരതത്തിന്റെ കൊടി എന്ന് പറയുന്നത് ത്രിവർണ്ണ പതാകയല്ല, അത് പണ്ട് ശിവജി മഹാരാജാവ് ഉൾപ്പെടെ എടുത്തുയർത്തിയിട്ടുള്ള ഭഗവ പതാകയാണ്. അതുകൊണ്ട് ആ പത ഭഗവ പതാക ആ അഖണ്ഡ ഭാരതം എന്ന് പറയുന്ന സങ്കല്പത്തിന് കൊടുത്തിരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. കമ്മ്യൂണിസ്റ്റുകാരുടെ പ്രശ്നം എന്താണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴില് ഭാരതം സ്വതന്ത്രമാകുന്ന സമയത്ത് ഇന്ത്യ ഒരു രാജ്യമാകാൻ പാടില്ല, പതിനാറോ പതിനേഴോ പതിനെട്ടോ ഒക്കെ ആയിട്ട് അതിനെ വലിച്ചു കീറി പലതാക്കണം എന്നുള്ളതായിരുന്നു. അപ്പൊ തീർച്ചയായിട്ടും ഭാരതത്തിനെ സമന്വയിക്കുന്ന അത്തരത്തിലുള്ള പ്രതീകങ്ങളോട് അവർക്ക് പ്രശ്നങ്ങൾ ഉണ്ടാകും. ആ പ്രശ്നങ്ങളെ തുടർന്നിട്ടാണ് ഇന്ത്യക്ക് ഓഗസ്റ്റ് പതിനഞ്ചിന് സ്വാതന്ത്ര്യമേ കിട്ടിയിട്ടില്ല എന്നും നാട്ടുകാർ നമ്മളെ പറ്റിക്കുന്നതാണെന്നും ബ്രിട്ടീഷുകാർ നമ്മളെ പറ്റിക്കുന്നതാണെന്നും പറഞ്ഞുകൊണ്ട് ഇന്ത്യയുടെ കൊടി വലിച്ചു കീറാൻ പോയിട്ട് അവസാനം പോലീസിന്റെ പട്ടാളത്തിന്റെ വെടികൊണ്ട് ചാകേണ്ടി വന്ന ആളെ പിടിച്ച് രക്തസാക്ഷിയാക്കി കൊണ്ടു നടക്കേണ്ടി വന്നത്. Anilkumar എ, നിങ്ങൾ ഈ കശ്മീരിൽ നിങ്ങൾ പോയി പ്രവർത്തിക്കുന്നുണ്ടല്ലോ, നിങ്ങളുടെ യുവജന സംഘടനയുടെ അവിടുത്തെ പേരെന്താ? ബാക്കി എല്ലാ സ്ഥലത്തും ഡി വൈ എഫ് ഐ. നിങ്ങൾ വലിയ വാഗ്ധോരണിയൊക്കെ നടത്തുന്നുണ്ടല്ലോ, അവിടെ നിങ്ങളുടെ പേര് ഡി വൈ എഫ് കെ. എന്താ I India എന്ന് പറയാൻ അവിടെ പേടി? കാരണം നിങ്ങൾ അവിടെ സൂചിപ്പിച്ചുകൊണ്ടിരിക്കുന്ന വിഘടനവാദികൾ നിങ്ങളോട് പിണങ്ങിപ്പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ പ്രശ്നം ഉണ്ടാകും. ആ നിങ്ങളാണ് ഞങ്ങളെ പഠിപ്പിക്കുവാൻ വരുന്നത്. ഞങ്ങൾക്ക് ത്രിവർണ്ണ പതാകയും സമമാണ്, അതിനോട് ഞങ്ങൾക്ക് അതിയായ ആദരവുണ്ട്. അതുപോലെ തന്നെ ഭഗവ പതാകയും ഞങ്ങൾ ആദരിക്കുന്നുണ്ട്.
ശരി ശരി ശ്രീ യുവരാജ് ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് ഒറ്റ കാര്യം, ശ്രീ yuvraj gokul പറഞ്ഞതുപോലെ ഇന്ത്യക്ക് വലിയ ചരിത്രമുണ്ട്, ശരിയാണ്, അഖണ്ഡ ഭാരതത്തെ കുറിച്ചൊക്കെ സംസാരിച്ചിട്ടുണ്ട്, ചരിത്രം ചരിത്രത്തിൽ പല കാര്യങ്ങളുമുണ്ട്.
ഗവർണർ ഗവർണറുടെ വ്യക്തിപരമായ താല്പര്യത്തിന് അദ്ദേഹം താമസിക്കുന്ന സ്ഥലത്ത് അദ്ദേഹത്തിന്റെ ഓഫീസിൽ ഒരു ചിത്രം വെച്ചിരിക്കുന്നു. അതിന് നിങ്ങൾ എന്തിനാണ് ഈ പുരുഷന്റെ ചെകുത്താനെ പോലെ കിടന്ന് ചാടുന്നത്? അല്ലല്ല, ഞാൻ ഒരു കാര്യം കൂടി പറഞ്ഞു വിട്ടെ നിഷ.
പക്ഷേ ഇവിടെ പ്രശ്നം ശ്രീ yuvraj gokul, രാജ്ഭവൻ എന്നുള്ള ഒരു ഭരണഘടനാ സ്ഥാപനം സർക്കാരിന്റെ ഔദ്യോഗിക പരിപാടി, ഭരണഘടനാ പ്രകാരം ഉത്തരവാദിത്തമേറ്റിട്ടുള്ള സർക്കാരിന്റെ ഔദ്യോഗിക പരിപാടി നടത്തുമ്പോൾ അവിടെ ഭരണഘടനാ പ്രകാരം അംഗീകരിക്കപ്പെട്ടിട്ടുള്ളതല്ലാത്ത ഏത് ബിംബവും വെക്കുന്നത് തെറ്റല്ലേ എന്നുള്ളതാണ് ചോദ്യം. മറ്റ് ചരിത്രത്തെ അംഗീകരിക്കുന്നതിനോ ബിംബങ്ങളെ അംഗീകരിക്കുന്നതിനോ ഒന്നുമല്ല, സർക്കാരിന്റെ ഔദ്യോഗിക പരിപാടിയിൽ ഗവർണറുടെ ഔദ്യോഗിക വസതിയിൽ അത് വെക്കാമോ എന്നുള്ളതാണ്.
നിഷ, ഈ ഗവർണർ ഭരണഘടനയ്ക്കകത്ത് ഒരു വേദിയിൽ എന്തൊക്കെ വെക്കാം എന്തൊക്കെ വെക്കാൻ പാടില്ല എന്ന് എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? എനിക്കറിയാൻ പാടില്ലാത്തതുകൊണ്ട് ചോദിക്കുകയാണ്. ഭരണഘടന പ്രകാരം ഒരു വേദിയിൽ ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടിയിട്ട് നിലവിളക്ക് കൊളുത്താൻ പറഞ്ഞിട്ടുണ്ടോ? അതുകൊണ്ട് ഭരണഘടനയിൽ പറഞ്ഞിട്ടില്ല നാളെ മുതൽ ഗവർണർ പങ്കെടുക്കുന്ന പരിപാടികൾ ഉദ്ഘാടനത്തിന് നിലവിളക്ക് കൊളുത്താൻ പാടില്ല എന്ന് പറഞ്ഞാൽ പറ്റുമോ? ഏ അപ്പൊ ഭരണഘടനയിൽ അതെന്താ ഇത്?
അല്ല, ഇന്ത്യയുടെ അംഗീകരിക്കപ്പെടാത്ത, ഇന്ത്യയുടെ സ്വതന്ത്ര ഇന്ത്യയുടേതല്ലാത്ത, സ്വതന്ത്ര ഇന്ത്യയുടെ അംഗീകരിക്കപ്പെട്ട മാപ്പല്ലാത്ത ഒന്ന് ആർക്കെങ്കിലും എടുത്ത് ഉപയോഗിക്കാം എന്നാണോ BJP പറയുന്നത്?
ഭരണഘടനയിൽ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടോ, ഭരണഘടനയിൽ അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ, ഗവർണർ അവിടെ ഇരുന്നിട്ട് സമയം നോക്കാൻ ഭരണഘടനയിൽ പറഞ്ഞിട്ടുണ്ടോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ നടക്കുന്ന കാര്യമാണോ? നോക്കൂ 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 നിഷ, അല്ലല്ല ഞാൻ നിഷ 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 കേട്ടില്ല, ഒന്നുകൂടി ഒന്നുകൂടി ചോദ്യം ഒന്നുകൂടി.
ശ്രീ yuvraj gokul, സ്വതന്ത്ര ഇന്ത്യയുടെ അംഗീകരിക്കപ്പെട്ടതല്ലാത്ത മാപ്പ് ഒരു പൊതുപരിപാടിയിൽ ഉപയോഗിക്കാമെന്ന് പറയുന്നതിൽ ഒരു തെറ്റും BJP കാണുന്നില്ല എന്നാണോ?
ഇല്ല, തീർച്ചയായിട്ടും കാണുന്നില്ല. കാരണം അത് അഖണ്ഡ ഭാരതം എന്ന് പറയുന്ന സങ്കല്പമാണ്. ഇന്ത്യ വിഭജിച്ചു പോകുന്നതിന് ഗാന്ധിയും നെഹ്റുവും കോൺഗ്രസും ഈ പറയുന്ന ഒട്ടുമുക്കാല് ദേശീയധാരയിലുണ്ടായിരുന്ന നേതാക്കൾ ഉൾപ്പെടെയുള്ള സർവ്വരും എതിരായിരുന്നു. അവരെല്ലാം വേദനിപ്പിച്ചുകൊണ്ട് തന്നെയാണ് ആ വിഭജനം നടന്നിരിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും നമ്മൾ വിഭജിച്ചു പോകേണ്ടി വന്നിരിക്കുന്ന സാഹചര്യങ്ങൾ എന്ന് പറയുന്നത് നമുക്ക് ഐക്യമില്ലാത്തത് കൊണ്ടാണ്. തീർച്ചയായിട്ടും നമ്മുടെ ചരിത്രം നമ്മളെ കൃത്യമായിട്ട് ഓർമ്മിപ്പിക്കുവാനും അത് വരും തലമുറയിലേക്ക് പകർന്നു കൊടുക്കുവാനും വേണ്ടിയിട്ട് അത്തരത്തിലുള്ള പ്രതിബിംബങ്ങളും പ്രതീകങ്ങളും ഒക്കെ ധാരാളമായിട്ട് തന്നെ രാജ്യത്ത് ഉപയോഗിക്കുന്നുണ്ട്.
ഇന്ത്യ വിഭജനമല്ലല്ലോ അഖണ്ഡ ഭാരതത്തിന്റെ മാപ്പിൽ കാണിക്കുന്നത് ശ്രീ yuvraj gokul.
അത് ഇനിയും തുടർന്ന് ഉപയോഗിക്കുക തന്നെ ചെയ്യും. അതിന് അത് അതിനോട് ക്ലിയർ ആയില്ല.
ഇന്ത്യ വിഭജനത്തിന് മുൻപും പിൻപും എന്നുള്ളതല്ലല്ലോ ഈ അഖണ്ഡ ഭാരതത്തിന്റെ മാപ്പിൽ കാണിക്കുന്നത്. അവിടെയാണ് നേരത്തെ ഇവിടെ ചോദിച്ചത്, ഒരു ഈ തരത്തിൽ മറ്റ് രാജ്യങ്ങളെ കൂടി ഈ ഭൂപടത്തിനകത്ത് കൊണ്ടുവന്ന് അങ്ങനെ ഒരു ചിന്താഗതിയുള്ള രാജ്യം പോലും അല്ലല്ലോ ഇന്ത്യ.
അഖണ്ഡ ഭാരതം എന്ന് നിഷ, അഖണ്ഡ ഭാരതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ വിഭജിക്കപ്പെടാത്ത ഭാരതം എന്നല്ലേ അർത്ഥം. നിഷ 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 ഈ അഖണ്ഡ ഭാരതം എന്ന് പറയുന്നത് തന്നെ വിഭജിക്കപ്പെടാത്ത ഭാരതം എന്ന് തന്നെയല്ലേ അതിന്റെ അർത്ഥമാകുന്നത്.
അല്ല, ആ ഭാരതത്തിനകത്ത് എങ്ങനെയാണ് മറ്റ് സ്വതന്ത്ര രാജ്യങ്ങൾ വരുന്നത് ശ്രീ yuvraj gokul? അത്
അതിനകത്ത് ഒരുപാട് രാജ്യങ്ങൾ വരുന്നുണ്ട്.
അല്ലാതെ സങ്കല്പിച്ചോളൂ, അദ്ദേഹം അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ മുറിയിൽ സങ്കല്പിച്ചോളട്ടെ.
അതിനകത്ത് തീർച്ചയായിട്ടും ഒരുപാട് രാജ്യങ്ങൾ അതിനകത്ത് കടന്നു വരുന്നുണ്ട്.
പക്ഷേ മറ്റ് രാജ്യങ്ങളുടെ പരമാധികാരം, മറ്റ് പരമാധികാര രാജ്യങ്ങളെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് എങ്ങനെയാണ് അങ്ങനെ ഒരു മാപ്പ് വെച്ച് ഭരണഘടനാപരമായി സ്ഥാപിക്കപ്പെട്ടിട്ടുള്ള ഒരു സ്ഥാപനം പരിപാടി നടത്തുക?
അതെല്ലാം കൂടി ചേർന്ന് തന്നെയാണ് വിശാലമായിട്ടുള്ള ഭാരതം എന്ന് പറയുന്ന രാഷ്ട്രവും സങ്കല്പവും നിലനിൽക്കുന്നത്.
അത് പുറത്ത് അത് കൊടുക്കുന്ന സന്ദേശം എന്താണ്?
അത് കൊടുക്കുന്ന സന്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വാമി വിവേകാനന്ദൻ പറഞ്ഞതുപോലെ തന്നെ ഭാരതം എന്ന് പറയുന്നത് the mother of all civilisations ആണ്. ആ സിവിലൈസേഷൻസിന്റെ മദർ എന്ന് പറയുന്നത് ഇത്രയും വിശാലമായ പ്രദേശങ്ങളെല്ലാം കൂടി ഉൾക്കൊള്ളുന്നത് തന്നെയാണ്. അപ്പൊ തീർച്ചയായിട്ടും ആ ഒരു പ്രതീകത്തിനെ നമുക്ക് എന്തുകൊണ്ട് നമ്മൾ ഇന്ന് കാണുന്ന ഒരു സ്ഥിതിയിലേക്ക് നമുക്ക് ചുരുങ്ങേണ്ടി വന്നു എന്നുള്ള ഒരു ചരിത്രത്തെ ഓർമ്മപ്പെടുത്തൽ മാത്രമേ അതുള്ളൂ. അത് അവിടെ ഇരിക്കുന്നത് ആരെയാണ് ഇത്രയ്ക്ക് ബുദ്ധിമുട്ടിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഈ ബുദ്ധിമുട്ടുണ്ടാക്കിക്കുന്നത് ഇന്നും നാട്ടിലിറങ്ങിയിട്ട് ഇന്ത്യ എങ്ങനെയെങ്കിലും പലതായിട്ട് വിഭജിച്ച് കാണണമെന്ന് ആഗ്രഹിച്ച് നടക്കുന്ന ചില കമ്മ്യൂണിസ്റ്റുകാർക്ക് മാത്രമാണ്. ഇനി ഇതിനകത്തുള്ള ഒരു രാഷ്ട്രീയം കൂടി ഞാനൊന്ന് പറഞ്ഞ് അവസാനിപ്പിച്ചോട്ടെ, അതും കൂടി ഒന്ന് പറയുവാൻ വേണ്ടിയിട്ട് എന്നെ അനുവദിക്കുക.
ശരി
ഇവിടെ സന്ദീപ് കുറച്ച് നേരമായിട്ട് ചോദിക്കുന്നുണ്ട്, പന്ത്രണ്ട് ദിവസം മുഖ്യമന്ത്രി ഉറങ്ങുമായിരുന്നു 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 എന്ന്. മുഖ്യമന്ത്രിക്കോ ഈ പറയുന്ന കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയ്ക്കോ ഒന്നും വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. എം വി ഗോവിന്ദ മാസ്റ്റർ പോയി പിടിച്ചൊരു പുലിവാലുണ്ടായിരുന്നല്ലോ ഇലക്ഷന്റെ തൊട്ട് തലേ ദിവസം, ഏത് ആർ എസ് എസ് ബാന്ധവം എന്ന് പറയുന്നത്. അത് നിലമ്പൂരിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് അവരുടെ ചില വോട്ട് ബാങ്കുകളെ പിണക്കും എന്ന് മനസ്സിലായപ്പോ ആ ദിവസം കൊണ്ടുവന്നിട്ട് ഒരു പുതിയ വിവാദം ഉണ്ടാക്കി പുറത്തേക്ക് ഇറക്കി എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
ശരി
ഞങ്ങളാണ് വലിയ സംഭവം എന്നല്ല, ഞങ്ങളാണ് വലിയ ആർ എസ് എസ് വിരോധികൾ എന്ന് കാണിക്കുവാൻ വേണ്ടിയിട്ട് ശിവൻകുട്ടിയെ ഇറക്കി വിട്ടിട്ട് കാണിച്ചിരിക്കുന്ന ഒരു കലാപരിപാടി മാത്രമാണ് ഇപ്പൊ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്.
ഉം ഉം ശരി ശരി ഇത് അത് അത് കോൺഗ്രസ്സുകാർ പറയുന്നുണ്ട് കേട്ടോ ശ്രീ yuvraj gokul, ഇത് സി പി എമ്മിന്റെ നാടകമാണ്.
ഇതൊന്നും കണ്ടിട്ട് ആരും എന്താണ് അതിന്റെ അകത്തെ താത്വിക അവലോകനമൊന്നും നടത്തണ്ട. ഇത് നിലനിൽപ്പിനുള്ള ഇടതുപക്ഷത്തിന്റെ രാഷ്ട്രീയം മാത്രമാണ്.
അതിന് ശ്രീ Anilkumar മറുപടി പറയട്ടെ. ശ്രീ Sandeep Varier, ഇവിടെ ഈ ആർ എസ് എസ് വിരോധം കാണിക്കുന്നതല്ല, മറിച്ച് രാജ്ഭവന്റെ വിശദീകരണത്തിൽ ഇത് ദേശീയ പൈതൃകത്തെയും പാരമ്പര്യത്തെയും ഒക്കെ അംഗീകരിക്കാനുള്ള ചില ആളുകളുടെ മടി കൂടിയാണ് ഈ ഇത്തരം പ്രകടനങ്ങളിലൂടെ കാണിക്കുന്നതെന്ന്.
അവരിൽ നിന്ന് ചില വോട്ട് ബാങ്ക് ചോർന്നു പോകുന്നു എന്ന് അവർക്ക് തോന്നുന്നത് കൊണ്ടുണ്ടായിട്ടുള്ള പൊറാട്ട് നാടകം മാത്രമാണ് ഇപ്പൊ നിലവിലെ രാജ്ഭവന്റെ അകത്ത് ശിവൻകുട്ടിയുടെ നേതൃത്വത്തിൽ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ല നിഷ, നിഷ ഞാനൊരു കാര്യം പറയട്ടെ. ഈ ശിവൻകുട്ടി എന്ന് പറയുന്ന ആളെ കുറെ കാലമായിട്ട് ഇവർ ഉപയോഗിക്കുന്നതേ ഇതിനു വേണ്ടിയിട്ടാണ്. ഈ രണ്ടായിരത്തി പതിനഞ്ച് പതിനാറില് ഏതാ നമ്മുടെ നിയമസഭയ്ക്കകത്ത് ആ മുണ്ടുപൊക്കി
ശരി
അദ്ദേഹത്തോട് അദ്ദേഹത്തോടൊന്ന്
ചാട്ടം ചാടി ആ നിയമസഭ മൊത്തം അലങ്കോലമാക്കി
ശരി ശരി മനസ്സിലായി യുവരാജ്, അതൊക്കെ മനസ്സിലായി,
യുവരാജിനോട് മിണ്ടാതിരിക്കാമോ?
പ്രതിപക്ഷത്തിനെതിരായിട്ടൊരു
അതൊക്കെ എല്ലാവർക്കും ഓർമ്മയുണ്ട്. ശ്രീ Sandeep Varier,
ചൈനയിലെ ഏതെങ്കിലും ഒരു പ്രവിശ്യ ചൈനയിലെ ഏതെങ്കിലും ഒരു പ്രവിശ്യയിലെ സർക്കാർ ഇന്ത്യയുടെ ഇന്ത്യയുടെ ഒരു ഭൂഭാഗത്തെ അവരുടെ ഭാഗമായിട്ട് കാണിച്ചു കഴിഞ്ഞാൽ, ഏതെങ്കിലും തരത്തിലൊരു നടപടി, ഒരു ചടങ്ങിൽ ഇത് കാണിച്ചു കഴിഞ്ഞാൽ ഇന്ത്യ പ്രൊട്ടസ്റ്റ് രേഖപ്പെടുത്താറില്ലേ? അത് ചെയ്യണ്ടേ? അത് ഇന്ത്യയുടെ നയമല്ലേ? അല്ലെങ്കിൽ പിന്നെ നേപ്പാളോ അതല്ലെങ്കിൽ ബംഗ്ലാദേശോ പാകിസ്ഥാനോ അതുപോലെ കാണിക്കുന്ന സമയത്ത് നമ്മൾ സ്വാഭാവികമായിട്ട് പ്രതിഷേധിക്കാറില്ലേ? ആ പ്രതിഷേധം മറ്റു രാജ്യങ്ങൾക്കുണ്ടാവില്ലേ? ഇന്ത്യയുടെ വിദേശ നയമല്ല എക്സ്പാൻഷനിസം. ആ എക്സ്പാൻഷനിസം പറഞ്ഞാൽ ആർ എസ് എസിന്റെ നയമാണ്. ആ ആർ എസ് എസിന്റെ നയത്തിന്റെ ഭാഗമാണ് അഖണ്ഡ ഭാരത സങ്കല്പം. ആ സങ്കല്പം ഇന്ത്യക്കില്ല, അത് മനസ്സിലാക്കണം. ഒന്ന്. രണ്ട്, ഈ കാവി പതാകയുടെ പ്രശ്നം എന്താ? കാവി, ഞാൻ പറഞ്ഞ എന്താണ് ത്രിവർണ്ണ പതാക. അപ്പോ ഭാരത മാതാവ് എന്ന സങ്കല്പം എന്ന് പറയുന്നത് പൗരാണിക കാലത്തുള്ള സങ്കല്പമൊന്നുമല്ല, അല്ലെങ്കിൽ ഇന്ത്യയുടെ ഏതെങ്കിലും പുരാണങ്ങളിലോ വേദങ്ങളിലോ ഒന്നും ആ സങ്കല്പമില്ല. അത് ആയിരത്തി എണ്ണൂറുകളുടെ അവസാനത്തിൽ ദേശീയതയുമായി ബന്ധപ്പെട്ട്, ദേശീയ സ്വാതന്ത്ര്യ സമര പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്നിട്ടുള്ള സങ്കല്പം മാത്രമാണ്. ഇവിടെ പ്രശ്നം എന്താ? ഈ ഭാരതമാതാവിന്റെ കയ്യിലേക്ക് ആർ എസ് എസ്കാർ ഒരു കാവിക്കൊടി കൊടുത്തിട്ട് അതിനെ മതവും രാഷ്ട്രവും തമ്മിലുള്ള അതിർവരമ്പുകൾ മാച്ചു കളയാൻ വേണ്ടി ഉപയോഗിക്കുന്നു.
പക്ഷേ ശ്രീ സന്ദീപ് വാര്യർ, അത് രാജ്ഭവന് വേണ്ടി എഴുതിയതെന്ന് പറയപ്പെടുന്ന ലേഖനത്തിൽ പറയുന്നത് ഭാരതമാതാവിനെ ഭാരതമാതാവിന്റെ മുമ്പിലുള്ള പുഷ്പാർച്ചന കൊണ്ട് രാജ്ഭവൻ ഉദ്ദേശിച്ചത് ഭിന്നിപ്പിക്കലല്ല, മറിച്ച് രാജ്യത്തിന്റെ ഐക്യപ്പെടലാണ് എന്നാണ്.
അവിടെയാണ് പ്രശ്നമുള്ളത്. അതൊരു ഭരണഘടനാ സ്ഥാപനത്തിന് അനുവദിക്കാൻ പറ്റില്ല. നിങ്ങൾ ആർ എസ് എസിന്റെ അവിടെ രാജ്ഭവന്റെ ഒരു ഒഫീഷ്യൽ ആയിട്ടുള്ള ഒരു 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 വിശദീകരണമായിട്ട് നമുക്കതിനെ എടുക്കാനാവില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഗവർണർ അത്തരത്തിലൊരു വിശദീകരണം നൽകിയിട്ടില്ല. കാരണം കാരണം എന്താ?
ശരി
അതിന് ശരികേടുണ്ടെന്നേ.
ഇവിടെ ഈ വിവേകാനന്ദ സ്വാമികളുടെ പേര് പറഞ്ഞു, ചിക്കാഗോ പ്രസംഗത്തെക്കുറിച്ച് പറഞ്ഞു. ഞാൻ ആ പ്രസംഗത്തിലെ ഒരു വരി ഞാൻ പറയാം. ലോകത്തെ വിവിധ സംസ്കാരങ്ങളെ ഉൾക്കൊണ്ട മണ്ണാണ് ഭാരതം. ഞങ്ങളുടെ ഭാരതത്തിൻ്റെ ഭാഷയായ സംസ്കൃതത്തിൽ എക്സ്ക്ലൂഷൻ, പുറന്തള്ളൽ എന്നൊരു പദം, ആ പദമില്ലാത്ത ഭാഷയാണ് എൻ്റെ രാജ്യത്ത് സംസ്കൃത ഭാഷ.
പറയുന്ന ആളുടെ പേരാണ് വിവേകാനന്ദൻ. എക്സ്ക്ലൂഷൻ, പുറന്തള്ളൽ, മതപരമായ പുറന്തള്ളൽ വേണം. ഹിന്ദുത്വത്തിന്റെ ഭാഗമായി അല്ലാത്ത മുഴുവൻ പേരെയും രാജ്യത്ത് നിന്ന് പുറന്തള്ളണം എന്ന് വാദിക്കുന്ന സവർക്കർ, എന്ന് വാദിക്കുന്ന ഗോൾവാക്കർ, എന്ന് വാദിക്കുന്ന ആർ എസ് എസ്, എന്ന് വാദിക്കുന്ന ഒരു പ്രത്യയശാസ്ത്രം. ആ പുറന്തള്ളൽ എന്ന് പറയുന്നത് നടപ്പാക്കുന്നവരോട് വിവേകാനന്ദന്റെ പേര് പറയുക. ഈ വന്ദേ മാതരം എന്ന് പറയുന്ന കവിതയിലെ രണ്ട് സ്റ്റാൻസുകൾ നിരോധിച്ചിട്ടുണ്ടോ? നിരോധിക്കാൻ കാരണം എന്താണ്? നിരോധിക്കാൻ കാരണം ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ചിൽ ആനന്ദമഠം എന്ന നോവലിനകത്ത് അത് തിരികെ കയറ്റുമ്പോൾ, അത് കടന്നു വരുമ്പോൾ അതിലെ രണ്ട് സ്റ്റാൻസ് എന്ന് പറയുന്നത് നമ്മുടെ സമൂഹത്തിനകത്ത് വർഗീയ വിഭജനം ഉണ്ടാക്കി. അവസാനം ബ്രിട്ടീഷുകാർ നിരോധിച്ചു. ആ നിരോധിക്കാൻ കാരണമായ രാഷ്ട്രീയ അന്തരീക്ഷത്തിലേക്ക് ഇന്ത്യയെ തിരിച്ചു കൊണ്ടുവരാൻ ഒരു ഗവർണറും രാജ്ഭവനും വർഗീയ കലാപത്തിന് നേതൃത്വം കൊടുക്കുന്നു. ഈ രാജ്യത്തെ ജനസമൂഹങ്ങളെ ഒരുമിപ്പിക്കാനല്ല, ഭിന്നിപ്പിക്കാനാണ് ബിംബത്തെ ഉപയോഗിക്കുന്നത്.
ഗവർണർ കാത്തിരുന്നോളൂ, ഇതിലും വലുതാണ് വരാൻ പോകുന്നത് ഇനി ഇത് ആവർത്തിച്ചാൽ. ശ്രീ yuvraj ഗോകുൽ.
അല്ല, രണ്ട് കാര്യങ്ങൾ. ഒന്ന്, ശ്രീ Anilkumar ഇവിടെ ഇരുന്നുകൊണ്ട്, അല്ല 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 ശ്രീ Anilkumar ഇവിടെ ഇരുന്നുകൊണ്ട്, Anilkumar ഈ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടി. പിന്നെ ഈ ആൾക്കാർ മുഴുവൻ, നിങ്ങളുടെ ആൾക്കാർ മുഴുവൻ ഒളിവിൽ പോയി കിടന്നത് എന്തിനാ? ഈ പി കൃഷ്ണപിള്ള ഉൾപ്പെടെയുള്ള ആൾക്കാർ എന്തിനായിരുന്നു ഒളിവിൽ പോയി കിടന്നത്? നിങ്ങളെ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയിട്ടില്ല, ഓഗസ്റ്റ് പതിനഞ്ചല്ല അതോ ആപത്ത് പതിനഞ്ചാണെന്ന് പറഞ്ഞ് ഇവിടെ സമരം നടത്തിയൊക്കെ നിങ്ങൾ മറന്നുപോയി Anilkumar. നിങ്ങൾ ചരിത്രം വായിച്ചിട്ടില്ലേ? ചരിത്രം വായിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളെ ഞാൻ ഒരു കാര്യം കൂടി ഓർമ്മിപ്പിക്കുക. ഇവിടെ Sandeep Varier ഇരിപ്പുണ്ടല്ലോ. Sandeep വാര്യർക്കെതിരെ നിങ്ങളുടെ എം വി ഗോവിന്ദ കേസിന് പോകുന്നൊക്കെ പറഞ്ഞിട്ട് എന്തായി? ദേശാഭിമാനി പത്രം തുടങ്ങിയത് ബ്രിട്ടീഷുകാരുടെ കയ്യും കാലും മാത്രമല്ല ഒരുപാട് കാര്യങ്ങൾ തിരുമ്മിക്കൊടുത്തിട്ടാണ് എന്നുള്ള കാര്യം ചരിത്രമാണ് Anilkumar. നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ട് ഞാനിത് പറയുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്റെ പേരിൽ കൊണ്ട് കേസ് കൊടുത്തോളൂ. ദേശാഭിമാനി പത്രം ബ്രിട്ടീഷുകാരുടെ ദയയിൽ മാത്രം നിങ്ങൾ തുടങ്ങിയതാണ്.
ശരി ശരി ശരി
ഇന്ത്യയിലെ മറ്റ് പത്രങ്ങൾ മുഴുവൻ നിന്നു പോകുന്ന സമയത്ത് നിങ്ങൾക്ക് മാത്രം ദേശാഭിമാനി എന്ന് പറയുന്ന ഒരു പത്രം തുടങ്ങാനുള്ള ഒരു അവസരം കിട്ടിയെന്നുണ്ടെങ്കിൽ ആ അവസരം എന്ന് പറയുന്നത് നിങ്ങൾ തിരുമ്മി കൊടുത്തതിന്റെ ഫലമായിട്ട് മാത്രം നിങ്ങൾക്ക് കിട്ടിയതാണ്. അത് മാത്രമാണോ? നിങ്ങൾ ബ്രിട്ടീഷുകാർക്ക് മുമ്പിൽ അവർക്ക് എന്റർടൈൻമെന്റിന് വേണ്ടിയിട്ട് ക്യാമറ കളിപ്പിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ വിദ്യാർത്ഥി സഖാക്കളെ കൊണ്ടുകൊടുക്കാം എന്ന് പറഞ്ഞതിന്റെ കമ്മ്യൂണിക്കേഷൻ വരെ ഇന്ന് ലഭ്യമാണ് Anilkumar.
ശരി ശരി
അതുകൊണ്ട് നിങ്ങൾ ചരിത്രമൊന്നും കൂടുതൽ ഓർമ്മിപ്പിക്കരുത്.
ഒരു ചർച്ചയില് ചർച്ചയില് അന്തസ്സില്ലാത്ത വർത്താനം പറയുന്നവരെ ചർച്ചയ്ക്ക് വിളിക്കരുത്.
നിങ്ങളെക്കാളും നാറിയ ചരിത്രമുള്ള ഒരു സംഘടനയും ഇന്ന് ഈ സ്വതന്ത്ര ഭാരതത്തിൽ പ്രവർത്തിക്കുന്നില്ല എന്നുള്ള കാര്യം നിങ്ങളെ ഞാൻ അത്ര തന്നെ വിനീതമല്ലാതെ തന്നെ ഓർമ്മിപ്പിക്കുകയാണ്.
നിഷേ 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 നിഷേ
പിന്നെ രണ്ട്, ശ്രീ Sandeep Varier പറഞ്ഞ ഒരു കാര്യത്തിന് അദ്ദേഹം വളരെ കാര്യമായിട്ട് ഉയർത്തിയ ഒരു വാദമാണ്.
ശ്രീ Anilkumar, താങ്കൾക്ക് സമയം തരാം ഞാൻ.
നിഷേ ക്യാബറെ ഡാൻസ് ക്യാബറെ ഡാൻസുകാരിയെ ക്യാബറെ ഡാൻസുകാരിയെ
ആ വാദത്തിന് മറുപടി പറയേണ്ടതുണ്ട്. സന്ദീപ് സന്ദീപ് അല്ലല്ല, നിങ്ങൾ ഇങ്ങോട്ട് പറഞ്ഞാൽ തിരിച്ചും മറുപടി പറയും, ഇങ്ങോട്ട് പറഞ്ഞാൽ തിരിച്ചും മറുപടി പറയും. നിങ്ങളുടെ അടുത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ പറഞ്ഞ തെറ്റാണെന്നുണ്ടെങ്കിൽ കൊണ്ട് കേസ്
വേണ്ട വേണ്ട വേണ്ട, നമുക്ക് ആ
തിരിച്ചു തന്നെ
കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്.
നിലവാരത്തിലേക്കൊന്നും പോകണ്ട.
പറയേണ്ടത്.
കോടതിയിൽ ഞാൻ കൊണ്ടുവന്നിട്ട്
ക്യാബറെ
ശ്രീ yuvraj gokul പറഞ്ഞു പൂർത്തിയാക്കും.
എവിഡൻസ് ഞാൻ സബ്മിറ്റ് ചെയ്തോളാം.
ഡാൻസ് നമുക്ക് പറയാം.
അത് വിട്ടേക്ക്, അത് വിട്ടേക്ക്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, അല്ലല്ല, ഞാൻ ഞാൻ കംപ്ലീറ്റ് ചെയ്തിട്ട് എന്റെ സമയല്ലേ. സന്ദീപ് സന്ദീപ് പറഞ്ഞൊരു വിഷയമുണ്ട്. വിഷയം എന്ന് പറയുന്നത് അത് ലോജിക്കലി ശരിയാണ്. എന്താണ്, മറ്റ് രാജ്യങ്ങളുടെ സ്വതന്ത്ര അധികാരത്തിലേക്ക് നമ്മൾ കടന്നു കയറുന്ന തരത്തിലുള്ള മാപ്പ് നമ്മൾ വെച്ച് കഴിഞ്ഞാൽ അത് ശരിയാണോ? അതിനകത്ത് ചൈനയുടെ ഏതെങ്കിലും ഭാഗങ്ങൾ കയറിയിട്ടുണ്ടോ? തീർച്ചയായിട്ടും ചൈന ഉൾപ്പെടെയുള്ള ഭാഗങ്ങൾ അതിനകത്തുണ്ട് എന്നുള്ളത് തന്നെയാണ്. ടിബറ്റ് ഉൾപ്പെടുന്ന ഭാഗങ്ങളെല്ലാം, നമ്മുടെ മൗണ്ട് കൈലാസ് ഉൾപ്പെടെയുള്ള ഭാഗങ്ങളെല്ലാം അതിനകത്ത് ഉൾപ്പെടുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. ഈ പറഞ്ഞതുപോലെ തന്നെ എന്താണ്, നമ്മൾ ഇത്രയും വിശാലമായിട്ട് മറ്റ് രാജ്യങ്ങളുടെ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങൾ ഉൾക്കൊള്ളിച്ചതിന് ശേഷം നമ്മുടെ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ അനുവദിച്ചിട്ടുള്ള ഒരു പതാക, ത്രിവർണ്ണ പതാക അവിടെ വെക്കുമ്പോൾ അത് നിങ്ങൾ ഈ പറയുന്നത് പോലെ തന്നെ എന്താണ്, മറ്റ് രാജ്യങ്ങളുടെ സ്വതന്ത്രാധികാരത്തിലേക്ക്, പരമാധികാരങ്ങളിലേക്ക് നമ്മൾ കടന്നു കയറുന്നതായിട്ട് മാറും.
ശരി
നിലവിൽ അതൊരു സങ്കല്പമായിട്ടാണ് വെച്ചിരിക്കുന്നത്. ഒരു രാജ്യത്തിന്റെ പ്രദേശങ്ങളെ കൃത്യമായി മാർക്ക് ചെയ്യുകയോ ഒരു ബൗണ്ടറിയോടുകൂടി അതിലേക്ക് വരിക അങ്ങനെയൊന്നുമല്ലല്ലോ.
ശരി ശരി, സങ്കല്പമാണ് സങ്കല്പമാണ് സങ്കല്പമാണ്.
അതൊരു വിശാലമായ സങ്കല്പമായിട്ടാണ് രാജ്ഭവനിൽ പോലും അതിരിക്കുന്നത്.
ശ്രീ Sandeep Varier, ഒറ്റ മിനിറ്റ് എന്റെ മുന്നിലുള്ളൂ. ശ്രീ Sandeep Varier.